അങ്ങനെ ഇന്ന് നേരം വെളുത്തു. ഒരു ഏഴര എട്ട് മണിയാവാറായി. അബുദാബി സിറ്റിയിലേക്കാണ് യാത്ര. മെഡിക്കൽ ആവശ്യത്തിനായിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഡ്രൈവർ ഒരു വയനാട്ടുകാരൻ, ഒരു രജീഷ് വാവ വാവ എന്ന് പറയുന്ന ഒരാളാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. നല്ല ആളാണ്. ഞങ്ങളുടെ വയനാട്ടിലുള്ള വല്യച്ഛനൊക്കെ അറിയുമെന്നൊക്കെ പറഞ്ഞു. നല്ല അടിപൊളി റോഡിലൂടെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യാണ്. തീരെ കുണ്ടും കുഴിയൊന്നുമില്ലാത്ത റോഡ് കാണുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ. എവിടെ നോക്കിയാലും വലിയ ബിൽഡിങ്ങുകളും ചീറിപ്പായുന്ന കാറുകളും മാത്രം. അങ്ങനെ കണ്ട് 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 ഞങ്ങൾ മുന്നോട്ട് പോയി. ഇടയ്ക്കൊക്കെ ഡ്രൈവർ തമാശ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലാണ് സംഭവം. അത്യാവശ്യം നല്ല വെയിൽ തന്നെ അടിക്കുന്നുണ്ട് കേട്ടോ. കാറിൻ്റെ ഉള്ളിലേക്ക് എ സി ഇട്ടിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ ട്രാഫിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സിഗ്നലൊക്കെ കറക്റ്റ് കറക്റ്റാണ്. കറക്റ്റ് സിഗ്നലിൽ എല്ലാവരും കറക്റ്റ് തന്നെ നിർത്തും. ആരും എടുത്ത് പോവുക അങ്ങനത്തെ ഒരു സംഭവങ്ങളുമില്ല. ഫുള്ള് ക്യാമറയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ഞാനിങ്ങനെ കോരിത്തരിച്ച് ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണല്ലോ അബുദാബിയിൽ. നാട്ടിലെ പോലെ തന്നെ ഓഫറുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. Sale fifty percentage, one to twenty and more എന്നൊക്കെ പറഞ്ഞിട്ട് ടെക്സ്റ്റൈൽ എന്താ ടെക്സ് ഫാസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പലതരം ഷോപ്പുകൾ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോ വളവുകളും ഇങ്ങനെ ചീറിപ്പാഞ്ഞിങ്ങനെ പോയിട്ടോ. ഇവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞ മറ്റൊരു കാര്യം, ടൊയോട്ട വെഹിക്കിൾസാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കാണുന്നത് കേട്ടോ. കാറായാലും മറ്റുള്ള വെഹിക്കിളായാലും ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ ഒരു വെഹിക്കിളാണ്. എക്സ് യു വി ആയാലും ചെറിയ കാറുകളായാലും വലിയ കാറുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ വന്നതും ഇതുപോലെ ടൊയോട്ടേൻ്റെ സെവൻ സീറ്റർ വണ്ടിയിലാണ്. എനിക്ക് ഒരു ട്രാക്ക് സൂട്ടിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അത് തപ്പി ഞങ്ങൾ അടുത്തുള്ളൊരു കടയിൽ കയറി. അത്യാവശ്യം കുറഞ്ഞ റേറ്റിന് തന്നെ സാധനം കിട്ടി. ഇതാ കണ്ടില്ലേ, ഇതാണ് സാധനം. വൺ ടു ടെൻ ഫാന്റാസ്റ്റിക് എന്നാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. നാട്ടിലെ ഒരു വൺ എയ്റ്റി റുപ്പീസിന് സാധനം കിട്ടി കേട്ടോ. നമ്മുടെ മുട്ടായി തെരുവിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിനേക്കാളും കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളത് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ വരുന്നതിൻ്റെ തലേ ദിവസം ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇതിനേക്കാൾ കുറച്ചുകൂടി നല്ലൊരു ക്ലോത്തിൻ്റെ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബെറ്ററാണ്. ഞങ്ങളെ ക്യാമ്പിൽ കുറച്ച് റേറ്റ് ഇതിനേക്കാളും കൂടുതലാണ്, ട്വൻറ്റി ഫൈവ് ദിർഹമൊക്കെയാണ് പറഞ്ഞത്. ഇവിടുന്ന് വൺ എയ്റ്റി ദർഹത്തിന് കിട്ടി കേട്ടോ. അങ്ങനെ നോക്കുമ്പം ബെറ്ററാണ്. ഒരു മലയാളിയായിരുന്നു, കൊയിലാണ്ടിക്കാരൻ ഒരു പയ്യനായിരുന്നു അവിടെ സെയിൽസ്മാനായിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഒമ്പത് ഒമ്പത് പോയിൻറ്റ് എട്ട് പൂജ്യം ദർഹം ആയി ടോട്ടൽ ആ ഒരു പാൻറ്റ് വാങ്ങിയപ്പോൾ. അപ്പോൾ ഇതാണ് ഞങ്ങൾ വന്ന മെഡിക്കലിൽ വന്ന ഒരു ജംഗ്ഷൻ കേട്ടോ. ക്ലീൻ ക്ലീൻ ആയിട്ടുള്ള റോഡുകളാണ്.
സൈഡിലൊക്കെ ഒരുപാട് വലിയ ബിൽഡിങ്സ് കാണാൻ പറ്റും. ഫുള്ള് കാറുകൾ പാർക്ക് ചെയ്തത് കാണാൻ പറ്റും. ഇവിടെ ബൈക്കുകളൊന്നുമില്ല, ഫുള്ള് കാറുകൾ തന്നെയാണുള്ളത്. അതും X U V type vehicles ആണ് കൂടുതലുള്ളത്. അങ്ങനെ മെഡിക്കൽ ടെസ്റ്റ് കഴിഞ്ഞു. ഞങ്ങൾ മെഡിക്കൽ ടെസ്റ്റിനാണ് ഇവിടെ വന്നത്. ഞങ്ങളെ കൂടെ ഒന്ന് രണ്ട് കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. ഒരു ട്ര- ഒരു കാറിലാണ് ഇവിടെ കൊണ്ടുവന്നത്. E C G and blood test അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞു. ഉം, അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ. ഈ സ്ഥലത്തിന്റെ പേരറിയില്ല. ജോലീന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം. ഉം, ജോലീന്റെ ആവശ്യത്തിനായിട്ടാണ് വന്നത്.
അപ്പോൾ ഇതുപോലെ പേര് എഴുതി വെച്ച് പല ജംഗ്ഷനിലും കാണാൻ പറ്റും. അതാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര് വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ സൈക്കിൾ ഇടയ്ക്ക് ഡെലിവറി ബോയ്സ് സൈക്കിളിൽ പോകുന്നത് കാണാൻ പറ്റും. ബൈക്ക് ഇവിടെ തീരെ ഇല്ല.
അപ്പോൾ ഇനി നേരെ റൂമിൽ പോകണം, ഭക്ഷണം കഴിക്കണം, കിടക്കണം. ഓക്കെ, അപ്പോൾ ഇനി നേരെ വണ്ടിയിലേക്ക് കയറട്ടെ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.